കൊരൂർ ത്വരീഖത്ത് വിചിത്ര വിശ്വാസങ്ങളുടെ കാർക്കശ്യ വഴി. താടി വെക്കരുത്, ഹജ്ജ് ചെയ്യേണ്ടതില്ല, ജുമുഅ നിസ്കാരം പാടില്ല തുടങ്ങി കൊരൂർ ത്വരീഖത്തിന് വിചിത്രമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. കീശേരിയിൽ ദമ്പതികളെ ഊരുവിലക്കിയതും ഊരുവിലക്കിനെ തുടർന്ന് വയനാട് സ്വദേശി ആത്മഹത്യക്ക് ശ്രമിച്ചതും പുറം ലോകമറിഞ്ഞതോടെയാണ് കോഴിക്കോട് koduvally ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കൊരൂർ ത്വരീഖത്തിന്റെ കേട്ടുകേൾവിയില്ലാത്ത ആചാരങ്ങൾ ചർച്ചയാകുന്നത്. ഒരു കാലത്ത് നിസ്കാരം വേണ്ടാതിരുന്ന ഈ വിഭാഗത്തിൽ പിന്നീട് നിസ്കരിക്കാമെന്നായി. ആഴ്ചയിൽ നടക്കുന്ന നിർബന്ധിത ക്ലാസുകളിൽ പ്രസ്ഥാനത്തിൽ അടിയുറപ്പിച്ചു നിർത്താനാവശ്യമായ പാഠങ്ങളും പ്രഭാഷണങ്ങളുമാണ് നൽകുന്നത്. ക്ലാസ്സിൽ പങ്കെടുത്തില്ലെങ്കിൽ സംഘടനയിൽ നിന്ന് പുറത്താക്കും. ഇത്തരത്തിൽ ക്ലാസ്സിൽ പങ്കെടുക്കാത്തതിനെ തുടർന്ന് ഊരുവിലക്കിയതാണ് കഴിഞ്ഞ ദിവസം വയനാട് സ്വദേശി ആത്മഹത്യക്ക് ശ്രമിക്കാനുണ്ടായ കാരണമെന്ന് ആരോപിക്കപ്പെടുന്നു. പുറത്തുപോയാൽ ഈ വിഭാഗത്തിലെ ആരും ആ അംഗവുമായി ഒരു നിലക്കും ബന്ധപ്പെടാൻ പാടില്ല. ഭാര്യയും മക്കളും മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ളവർ പോലും പുറത്തു പോയവരുമായി ബന്ധപ്പെടാൻ പാടില്ലെന്നാണ് കൊരൂർ ത്വരീഖത്തിന്റെ അടിസ്ഥാന നിയമങ്ങളിൽ പ്രധാനമായി പറയുന്നത്. സംഘടനക്കകത്തുള്ളവരുമായി മാത്രമേ വിവാഹം പാടുള്ളൂ. പുതുതായി സംഘടനയിലേക്ക് ആളുകളെ എടുക്കില്ലെന്നതും ഇവരുടെ പ്രഖ്യാപിത നിലപാടാണ്. ഏതെങ്കിലും നിർദ്ദേശങ്ങൾ ആരെങ്കിലും അംഗീകരിച്ചില്ലെങ്കിൽ അവർ സംഘടനയുടെ പുറത്താണ്. ഊരുവിലക്കും കുടുംബങ്ങൾ ബന്ധപ്പെടാതിരിക്കുന്നതുമുൾപ്പെടെയുള്ള നൂലാമാലകൾ ഓർത്ത് ആരും സംഘടനാ വിരുദ്ധ പ്രവർത്തനത്തിന് മുതിരാറില്ല. സംഘടനയുടെ മനുഷ്യത്വരഹിതമായ നിയമാവലികളോട് സമരസപ്പെടാൻ കഴിയാതെ എല്ലാം ഉള്ളിലൊതുക്കി കഴിയുന്നവർ ധാരാളമുണ്ടെന്ന് പുറത്തു വന്നവർ പറയുന്നു. കല്ലിനെ ആരാധിക്കുന്ന കർമ്മമായതിനാൽ ഹജ്ജ് ചെയ്യേണ്ടതില്ല എന്നതാണ് വിചിത്രമായ മറ്റൊരു വാദം. മനസ്സിലെ മോശം ഇച്ഛകൾക്കെതിരെ പൊരുതുക എന്നതിലും വലിയതല്ല ഹജ്ജ് എന്നതാണ് ഇതിന് പറയുന്ന ന്യായം. പള്ളികളില്ലാത്തതിനാൽ നിസ്കരിക്കുന്നവർ വീട്ടിൽ നിന്ന് നിർവഹിച്ചാൽ മതി. തുടക്കത്തിൽ തീരെ നിസ്കാരമില്ലാത്തവരായിരുന്നെങ്കിൽ അടുത്ത കാലത്താണ് നിസ്കാരം വേണമെന്നത് ശക്തമായി ക്ലാസുകളിലും മറ്റും അവതരിപ്പിച്ചു തുടങ്ങിയത്. ഇപ്പോഴും നിസ്കരിക്കാത്തവരേറെയുണ്ട്. സംഘടന തുടക്കത്തിൽ നടപ്പാക്കിയ നിസ്കാരം നിർബന്ധമില്ലെന്ന നിയമം അംഗീകരിച്ചു പോരുന്നവർ നിസ്കരിക്കാതെ പുതിയ തലമുറയിലുള്ളവരോട് നിസ്കരിക്കാൻ കൽപ്പിക്കുന്ന വിചിത്രമായ നിർദ്ദേശങ്ങളും കൊരൂർ ത്വരീഖത്തിനുണ്ട്. നോമ്പും പെരുന്നാളും പേരിനുണ്ടെങ്കിലും വെള്ളിയാഴ്ച ജുമുഅ ഇല്ല. പെരുന്നാളിനാണ് വിചിത്രമായ മറ്റൊരു ആചാരം അരങ്ങേറുന്നത്. രാവിലെ മദ്രസകളിൽ പോയി തക്ബീർ ചൊല്ലുകയാണ് പതിവ്. അത് കഴിഞ്ഞാൽ പ്രസ്ഥാന സുഹൃത്തുക്കളുടെ വീടുകൾ സന്ദർശിച്ച് ഭക്ഷണം കഴിക്കും. കോഴിക്കോട്, മലപ്പുറം, വയനാട് തുടങ്ങിയ ഇടങ്ങളിലായി ഏഴ് ശാഖകളുണ്ട് പ്രസ്ഥാനത്തിന്.
ഓരോന്നിനും പ്രത്യേകം കമ്മിറ്റികളുണ്ടാകും. ഇതിന് കീഴിൽ ഓരോ കാര്യങ്ങൾക്കായി പ്രത്യേക സബ് കമ്മിറ്റികളും പ്രവർത്തിക്കുന്നു. ഏഴ് ശാഖകളിലും ഓരോ കെട്ടിട സമുച്ചയമുണ്ടാകും. ഇതിനകത്താണ് ആഴ്ചയിലെ ക്ലാസുകളും മദ്രസയും പ്രഭാഷണങ്ങളും ഉൾപ്പെടെ സംഘടനയുടെ എല്ലാ കാര്യങ്ങളും നടത്തുന്നത്. കോഴിക്കോട് koduvally സ്വദേശി വല്യാപ്പിച്ചി എന്ന് അനുയായികൾ വിശേഷിപ്പിക്കുന്നയാളാണ് ഇതിന്റെ സ്ഥാപകൻ. ഇദ്ദേഹത്തിന്റെ പിന്മുറക്കാരൻ ബിസിനസ്സുകാരനായ ഷാഹുൽ ഹമീദിനെയാണ് ഇപ്പോഴത്തെ പ്രവാചകനായി അനുയായികൾ കാണുന്നത്. ഇദ്ദേഹം പറയുന്നതിന് അപ്പുറമില്ല. സംഘടനയുടെ മുഖ്യ രക്ഷാധികാരിയും ഇദ്ദേഹമാണ്. ഇക്കാക്ക എന്നും മോൻ എന്നുമാണ് സംഘടനയിൽപ്പെട്ടവർ അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യുന്നത്. ഇദ്ദേഹത്തിന് പുറമെ നിരവധി ഭാരവാഹികൾ വേറെയുമുണ്ടെങ്കിലും മുഖ്യ രക്ഷാധികാരിയുടെ നിർദ്ദേശമാണ് അവസാന വാക്ക്. മറ്റുള്ളവരുമായി മികച്ച സൗഹൃദമുണ്ടാക്കാനും നല്ല ബന്ധമുണ്ടാക്കാനും ഇവർ ശ്രമിക്കുമെങ്കിലും സംഘടനയിലെ ഒരു കാര്യവും ആരോടും പറയാൻ ഇവർ തയ്യാറല്ല. എല്ലാം അജ്ഞാതമാക്കി നിലനിർത്തും. മരണപ്പെട്ടവരെ അനുസ്മരിക്കുന്ന പരിപാടികൾ ഇവർ വീടുകളിൽ കഴിക്കാറുണ്ട്.